Hi friends, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള പറമ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഒരടപ്പത്ത് വെള്ളം അടപ്പത്ത് വെച്ചു, അരി അടപ്പത്തിട്ടു. മറ്റേ അടപ്പത്ത് ഞാൻ ചായയും ഉണ്ടാക്കി. അങ്കിളിന് മധുരം അധികം വേണ്ട, അതുകൊണ്ട് അങ്കിളിന് അല്പം മധുരമേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് മധുരം നല്ലോണം വേണം. അപ്പോൾ അത് കാരണം രണ്ട് പേർക്കും രണ്ടിതായിട്ട് എടുത്തിട്ടാണ് മധുരം ചേർക്കുന്നത്. കടുപ്പം രണ്ടുപേർക്കും ഒരുപോലെയാണ് വേണ്ടത്. അങ്കിളിന് ചായക്ക് നല്ല ചൂട് വേണം. രാവിലത്തെ ഇതിൽപ്പെട്ട പണികളൊക്കെ കഴിഞ്ഞു. കടുപ്പത്തിൽ പതയോട് കൂടിയുള്ള ഒരു ചായ നിർബന്ധമാണ് എനിക്ക്. അത് നല്ലോണം ആറ്റി പതപ്പിച്ച് നല്ല കടുപ്പവും വേണം. എന്ന് ഒരുപാട് വെള്ളം പാടില്ല, വെള്ളമൊക്കെ കുറച്ചേ പാടുള്ളൂ. മധുരവും എനിക്ക് ഇതിന് അത്യാവശ്യം മധുരം വേണം കേട്ടോ. കടും മധുരം അല്ല എങ്കിലും അതിന് ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു രീതിക്കുള്ള ചായ എനിക്കിഷ്ടം. ചൂടോടുകൂടി ഊതി ഊതി കുടിക്കേണ്ട ഒരിതാണ് ഇഷ്ടം. അപ്പം അരിയിട്ട് തിളച്ചു, അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ പോവുക. അപ്പം ഇനി ഇതിൽ വളപ്പിലാണ്. വളപ്പിൽ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ചു വന്നിട്ടാണ് ഇനി പാചകം. ഞങ്ങളെ വളപ്പില് പോയിട്ട് വന്നു. അപ്പൊ മഴയാണ്, മഴ പെരിയ മഴയാണ്. റബ്ബർ വെട്ടാനൊക്കെ ആയിട്ടൊക്കെ വന്ന വരവാണായി ഇരിക്കണേ. എന്ത് ചെയ്യാ, റബ്ബർ വെട്ടണ കത്തിയിളകി കാണിച്ചു തരുന്ന കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് മഴ? ഇവിടെ എപ്പോഴും മഴയൊക്കെ തന്നെയാണ്.
കണ്ടില്ലേ വെള്ളം നിറഞ്ഞിരിക്കുന്നത്? ഇതിവിടെ ഷീറ്റ് ഉറയൊഴിക്കാനൊക്കെ ഇതിൽ നിന്നല്ലേ വെള്ളം എടുക്കുന്നത്, പാലം ഉറയൊഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ മഴയുള്ള ആരോണ്ട് മോട്ടർ അടിക്കല്ലേ, അപ്പൊ ഇതുപോലെ വെള്ളം കിട്ടുന്നുണ്ടല്ലോ. ഒരു മഴയങ്ങ് പെയ്യുമ്പോഴത്തേനും നിറയും. അപ്പൊ ഇന്നത്തെ പണി ഞങ്ങളുടെ പോക്കാ. ഇന്നത്തെ പണി എന്ന് പറയണ ഇപ്പൊ ഇറങ്ങി നടന്നൊക്കെ ഇതൊക്കെ എന്തെങ്കിലും ചാഞ്ഞും ചരിഞ്ഞും കിടക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ പണി. വേറെ പണിയൊന്നും ഈ മഴയത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ മഴയില്ലാത്തപ്പോഴാണെങ്കിൽ പുല്ലൊക്കെ പറിക്കാം. പിന്നെ എന്താ ഇവിടെ അറപ്പ് തോന്നില്ല കേട്ടോ. പട്ടീനെയൊക്കെ വേറെ തിരിച്ച് കെട്ടിയിട്ടാണായിരുന്നു, പൂട്ടിയിട്ടാണായിരുന്നു. പട്ടിയൊന്നും അഴിഞ്ഞു പോയി അപ്പിയിടുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഇത് കേട്ടോ.
കിടക്കണ വെച്ചത്തൊന്നും ഇടൂല. കിടക്കണ വെച്ചത്തൊന്നും ഇടൂല.
മൃഗങ്ങളുടെ അപ്പി മഴയത്ത് എങ്ങാനും കാണാനുണ്ടാകുന്ന. പിന്നെ ഞാൻ ഈ വളപ്പിലേക്ക് കിടക്കില്ല, എനിക്ക് അറപ്പ് ഭയങ്കര അറപ്പാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് കണ്ണടൊക്കെ വെച്ചിട്ടൊക്കെ ഞാൻ നോക്കിയിട്ടൊക്കെ ചെയ്യാറ്. ചക്ക പഴുത്തു. അപ്പൊ എൻ്റെ ആവശ്യത്തിന് ഒരു കഷ്ണം ഞാൻ മുറിച്ചെടുക്കാൻ പാണ്, അതേ പറ്റൂ. ബാക്കിലത്തെ അണ്ണാൻ തിന്നട്ടെ. ആരും അവർക്ക് ഇതേ അവിടെയൊക്കെ ചക്ക അവർ പൊഴിച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരു ചക്കയുണ്ട് വീണ് കിടക്കുന്നുണ്ട്, ഒക്കെ പഴുത്തതാ. അപ്പോൾ ഞാൻ എനിക്കുള്ള ഒരു പീസ് എടുക്കട്ടെ കേട്ടോ. മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് തീ. അപ്പേ ഞാനിത് കൊണ്ടുപോകില്ല, അണ്ണാൻ തിന്നട്ടെ. നിറം കുറവുള്ള ചക്കയത്. ഇന്നേ ചേനയുടെ തണ്ടും ഇലയും കറി വയ്ക്കാൻ പോണം. അപ്പോൾ ചേനയുടെ തണ്ടും ഇലയും കറി വയ്ക്കണേന്ന് വെച്ചാൽ ഈ സമയത്ത് ഏറ്റവും നല്ലതാണ്. പച്ചിലക്കറികൾ കഴിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ മുള നമ്മൾ എടുക്കരുത്, വിരിഞ്ഞത് എടുക്കരുത്, അതിന് അല്പം ചൊറിച്ചിൽ വരും. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള 2-3 മുളകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഇപ്പോൾ ഇതിന് തന്നെ 3 മുള എടുത്തിട്ടുണ്ട്. ഇത് അവസാനം നട്ടതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഞാൻ ഒരെണ്ണം മുറിച്ചെടുത്ത് സഞ്ചിക്കകത്താക്കി വെച്ചിരിക്കുക. അപ്പോൾ അത് കാരണം അത് ഇനി കാണിക്കാൻ പറ്റില്ല. ഇതുപോലെ രണ്ടാമത് വന്ന ഇലയാണ്. ഇലയും കൂടി നമുക്ക് തോരനുണ്ടാക്കാം, കറിയിലും ചേർക്കാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ തോരൻ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഒരെണ്ണം അരിഞ്ഞ് സഞ്ചിയിൽ ആക്കി വെച്ചേക്കുക. ഇനി അത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. ചേനയില തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ട് അതിൻ്റെ തണ്ടിന്മേലെ തൊലി ഉരിഞ്ഞ് കളയുന്നതാണത്. തണ്ടിന്മേലെ തൊലി മാറ്റിയിട്ട് ഇലയും കൂട്ടി അരിയാണ് ചെയ്യുന്നത്. ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഇലയ്ക്കോ അല്ലെങ്കിൽ തണ്ടിനോ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. എനിക്ക് ചേന ചെത്തുമ്പോഴും മുറിക്കുമ്പോഴും ഒക്കെ അതിൻ്റെ ചറം വീഴുന്നിടത്തൊക്കെ ഭയങ്കര ചൊറിച്ചിലുണ്ടാകാറുണ്ട്. അപ്പം ഞാനിത് അരിഞ്ഞെടുക്കണ നേരം കൊണ്ട് അങ്കിള് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ധൃതിയിലാണ്. പുഴുവൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധയോടുകൂടി നോക്കണം. പുഴു കടിച്ച ഇലയൊന്നും എടുക്കരുത്, അവിടെ മുറിച്ച് മാറ്റി കളയണം. എന്തായാലും പുഴുക്കളുണ്ടാവും. അപ്പോൾ അതിൻ്റെ വായിലെ പശയൊക്കെ ആ ഇലയിലും ഉണ്ടാകില്ല, അതൊന്നും നമുക്ക് നല്ലതല്ലല്ലോ. അപ്പോൾ പുഴു തിന്നാത്ത അത്രയും ഭാഗമൊക്കെ കളഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത് കഴുകിയിട്ട്. തോരൻ ഉണ്ടാക്കാനായിട്ട് പാത്രം ഞാൻ അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു, ഒരു സ്പൂണ് അരിയിട്ട് വഴറ്റി അത് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ളി ഇട്ടു. ഉള്ളി വാടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടു. അത് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇലകൾ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇലയൊക്കെ ഒന്ന് വാടി ഒതുങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ഇപ്പോൾ ഉപ്പൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കി ഇളക്കി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ അംശം ഇതിന് കൂടുതലാണ്. ഇല വേവായി വന്നു കഴിഞ്ഞപ്പോൾ തേങ്ങ ഒതുക്കി ചേർക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടി പറയാം. വെളിച്ചെണ്ണ ഒഴിച്ച് കാഞ്ഞപ്പം കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് മട്ട അരി ഞാനിട്ടു. അത് കഴിഞ്ഞിട്ട് അതൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 5-6 ഉള്ളി ചതച്ചത് ഇട്ടു. അതിലേക്ക് ഇത്തിരി മുളക് പൊടി ഇട്ടു.
മഞ്ഞൾപ്പൊടി അല്പം ഇട്ടു. പിന്നെ ചേനയുടെ തണ്ടും ഇലയും അരിഞ്ഞത് ഞാൻ അതിനകത്ത് ഇട്ട് ഇളക്കി ഏകദേശം വേവായി കഴിഞ്ഞപ്പോൾ ചെറിയ ഉള്ളിയും തേങ്ങയും കൂട്ടി ചതച്ച് ഇതിനകത്ത് ഇട്ടു. എപ്പോഴും വെള്ളത്തിൻ്റെ അംശം ഇതിനകത്ത് കൂടുതലാണ്. അപ്പോൾ ഈ അരി ഉഴുന്ന് അതൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് വറുത്തിടുമ്പോൾ വെള്ളം പെട്ടെന്ന് വലിച്ചും കിട്ടും. ഇടയ്ക്ക് അതൊന്ന് കടിക്കുമ്പോഴും ഒരു ടേസ്റ്റ് ആണല്ലോ. ഞാൻ ഉഴുന്ന് ഇട്ടില്ല, അരിയാണ് ഇട്ടത്. ഇപ്പോൾ നമ്മുടെ തോരൻ റെഡിയാണ്. എല്ലാം നല്ല ഇതായി, നല്ല ടേസ്റ്റുമുണ്ട്. ഇലക്കറി വയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് ഒടുവിൽ ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് അവിഞ്ഞു പോകുമ്പോൾ ആദ്യം കണ്ട രീതിക്ക് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടിയിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇലക്കറികൾ വെക്കാനായിട്ട്. അപ്പോൾ ഇത് ചേന ഇല തോരൻ. കുറച്ച് ദിവസത്തെ പാൽപ്പാട എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അത് തൈര് ഒഴിച്ച് പുളിപ്പിച്ചതിന് ശേഷം ഞാൻ ഇത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാമെന്ന് കരുതി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് അടിച്ചു കൊണ്ടുവരട്ടെ കേട്ടോ. അടിച്ചു കൊണ്ടുവന്നതാണിത്. ഇത് ഞാൻ കുറച്ച് ചാറ് കഴുകിയ വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു നോക്കാം. കൂടി കിട്ടണമല്ലോ വെണ്ണ. ഇത് ആദ്യമൊന്നും ഇത് കൂടി കിട്ടിയായിരുന്നില്ല. പിന്നെ ഇതൊരു 5 മിനിറ്റോളം ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇളക്കിയതിന് ശേഷമാണ് ഇതിപ്പോൾ ഇങ്ങനെ വെണ്ണയായിട്ട് വന്നിരിക്കുന്നത്. അത് ചില സമയത്തിൻ്റെ ആകാം, അതല്ലെങ്കിൽ ചില പശുക്കളുടെ പാലിൻ്റെ കുഴപ്പമായിരിക്കാം, അങ്ങനെയൊക്കെ വരാം. ചിലരെന്നോട് ഇതിനു മുമ്പ് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്, പാലിൻ്റെ പാട നേരിട്ട് ഉരുക്കിയെടുത്താൽ പോരെന്ന്. അപ്പോൾ അങ്ങനെയും ചെയ്യാമായിരിക്കും. പക്ഷേ ഞങ്ങൾ ചായക്കടയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കടഞ്ഞെടുക്കുന്ന രീതിയിലൂടെ കിട്ടുന്ന നെയ്യാണ്. ഇതാണ് ശരിക്കും നമുക്ക് നല്ല മണമൊക്കെ ഉണ്ടാവും ഇതിന്, ഇത് കാച്ചുമ്പോൾ തന്നെ. അപ്പോൾ ഇത്തിരി കഷ്ടപ്പെട്ടാലും നമുക്ക് ഇങ്ങനെ എടുക്കുന്നത് എനിക്ക് നല്ലതായിട്ട് തോന്നിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ചേച്ചി എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, പാൽ പാട അങ്ങനെ തന്നെ കൂട്ടി വെച്ച് അത് ഉരുക്കിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ കീടനും ഒക്കെ ഇങ്ങനെ അടിയിൽ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇനി ഇത് വെള്ളത്തിലേക്ക് കോരിയിടണം. ഇത്തിരി വെള്ളം നമ്മളിപ്പോൾ അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് ശരിക്കും കട്ടയായിട്ട് കിട്ടും.
അപ്പോൾ പലർക്കും ഇത് ചെയ്തിട്ട് ശരിയാകുന്നില്ല എന്ന് എന്നോട് പരാതി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പാലിൻ്റെ കുഴപ്പമായിരിക്കാം, തൈര് നന്നായിട്ട് പുളിക്കാഞ്ഞിട്ടും ആകാം. എനിക്കിപ്പോൾ പറ്റിയത് അങ്ങനെയാണ്. തൈര് ഇപ്പോഴാണ് ഞാൻ രുചിച്ച് നോക്കിയത്. രുചിച്ച് നോക്കിയപ്പോൾ പുളി അധികമില്ല. കുപ്പിയിലിട്ട്, അതായത് വട്ടമുള്ള കുപ്പിയിലിട്ട് ശരിക്ക് ആഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കിയാലും എന്നിട്ട് ഇത്തിരി വെള്ളം കൂടി ചേർക്കുമ്പോൾ ഇത് ഉരുണ്ട് ഉരുണ്ട് വരും. പിന്നെയും കിട്ടിയില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഒരു ദിവസം കൂടി ഫ്രിഡ്ജിൽ അങ്ങോട്ട് തണുപ്പിക്കാൻ വെക്കാം. ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നിലത്തെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വേണ്ട, ഇത്രയുള്ള പാത്രത്തിൽ ഇത്രയും വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വെണ്ണ കൂടി ഞാൻ അതിലേക്ക് ഇടുകയാണ്. ഇട്ടിട്ട് ഒന്നിച്ച് പിന്നെ എപ്പോഴെങ്കിലും ഒഴിവ് പോലെ നമുക്ക് ഇത് ചെയ്തെടുത്താൽ മതിയല്ലോ. പിന്നെ അത്രയും മോരും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മോര് കറി ഉണ്ടാക്കാം, കുടിക്കണമെങ്കിൽ കുടിക്കാം. ഊണ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഏത്തക്കായ പുളിശ്ശേരിയുണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, ചേനയില തോരനുണ്ട്. പിന്നെ അങ്കിളിന് ഇഷ്ടമുള്ളതാണ് കേട്ടോ ഇത്. മോരുടച്ച് വെച്ചിട്ടുണ്ട്, അത് അങ്കിളെടുത്ത് കഴിച്ചതാണത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് വിഭവങ്ങൾ. അപ്പം കഴിക്കട്ടെ കേട്ടോ, കഴിക്കുകയാണ് കേട്ടോ. ഇത് ഇറച്ചി അച്ചാറ. ഇത്രയും കറികൾ മതി. ഓ, ചേനയില തോരൻ നോക്കട്ടെ. കർക്കിടകത്തിൽ ചേന കട്ടെങ്കിലും തിന്നണം എന്ന ഒരു ചൊല്ലുണ്ട്. അതായത് ഇതിന് ഏറ്റവും ഗുണമുള്ള ഒരു ടൈമാണ് കർക്കിടകം. ഇപ്പൊ കർക്കിടകം ആയിട്ടില്ല എങ്കിലും ഞങ്ങളുടെ ചേനയ്ക്ക് ഇള പൊട്ടി നിൽക്കുന്നുണ്ട്. ഒരു നല്ല ടേസ്റ്റാട്ടോ അത്. ആനച്ചെറിനൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നല്ല ടേസ്റ്റുമാണത് തോരനുണ്ടാക്കാൻ. ഈ സമയത്ത് നമ്മൾ ഇലക്കറികൾ ഇഷ്ടംപോലെ കഴിക്കാം. അതിനുള്ളത് നമ്മുടെ ഈ കൃഷി സ്ഥലങ്ങളിലെല്ലായിടത്തും ഉണ്ട്. അങ്കിളുടെ പേർക്ക് ചെമ്മീൻ തല കിള്ളി മാറ്റി വറുത്ത് ഉള്ളിയും മുളകും ഇട്ടു. നല്ല ടേസ്റ്റുണ്ട്.
തള്, തവര, ആനച്ചൊറിയെണ്ണം, മത്തന്റെയും കുമ്പളത്തിന്റെയും ഒക്കെ ഇലകൾ അധികം മൂപ്പില്ലാത്ത ഇല നോക്കിയെടുക്കണം.
നല്ല പോഷകപ്രദമായ ഭക്ഷണം കേട്ടോ.
പയറിന്റെ തളിരില കിള്ളി വയ്ക്കാം. ഗോപുരത്തിന്റെ തളിരില കിള്ളി നമുക്ക് തോരനുണ്ടാക്കാം. തഴുതാമയുടെ തളിരായിട്ടുള്ള ഇല തോരനുണ്ടാക്കാം. മുരിങ്ങ ഇല നമ്മൾ സാധാരണ കഴിക്കാറുള്ളതാണല്ലോ, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ചീരച്ചേമ്പ് അതൊക്കെ കാൽസ്യത്തിന്റെ കലവറയാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഈ സമയം മുതിര കഴിക്കുന്നത് നല്ലതാണ്. കാക്കാട്ട് കഞ്ഞി കഴിക്കുന്നത് നല്ലതാണ്.
ഊണ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഒരു ചുള തിന്നട്ടെ.